ഒന്ന് രണ്ട് മൂന്ന്, One two three. Ladies and gentlemen, let's start the song. <laughs> Dasma Janmony Dasma Janmony Dasma Janmony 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 ഒരസാമ ഓടിട് Janmony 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 Das. എങ്ങനെയുണ്ട് പാട്ട്? ചിലപ്പോൾ തലപ്പൊളിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും, നോ ഇഷ്യൂസ്, ബട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കിയെന്ന് മാത്രം. അപ്പം എന്തുകൊണ്ടാണ് ജാൻമണിയോട് നമ്മൾ ഒരസാൻ പോകാൻ പാടില്ല എന്ന് പറയുന്നത്? നിങ്ങൾ പറ, നിങ്ങളൊന്ന് ഗസ് ചെയ്യ്. ജാൻമണി പ്രാഗി മുടിച്ചങ്ങോട്ട് വിടും, അതാണ്. അത് വല്ലാത്തൊരു പ്രശ്നമല്ലേ? ആർക്കെങ്കിലും പ്രാക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? ഏ ഇപ്പോ ഒരാൾ ഒരാളെ പ്രാഗി വിട്ടു കഴിഞ്ഞാൽ ആ പ്രാക്ക് ബലിക്കുമെന്നുള്ള വിശ്വാസമൊന്നും പേഴ്സണലി എനിക്കില്ല. പക്ഷെ എന്നാലും ഈ ജാൻമണി ഈ ഷോൻ്റെ അകത്ത് കയറി ചെന്നതിന് ശേഷം പല വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അവർ പല കണ്ടസ്റ്റൻസിനെ പ്രാഗി വിട്ടിട്ടുണ്ട്. നോറേനെയും അർജുനെയൊക്കെ നല്ല പ്രാക്ക് പ്രാഗി വിട്ടിട്ടുണ്ട്. ഇത് വലിക്കില്ല എങ്കിലും ഇവരുടെ പ്രാക്ക് കേൾക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടോ, വല്ലാത്തൊരു ഡിസ്റ്റർബൻസ്, വല്ലാത്തൊരു നെഗറ്റീവ് ഫീല് നമുക്ക് നല്ല രീതിയിൽ തോന്നും. അത്തരത്തിലുള്ള വാക്കുകളാണ് അവർ പ്രാകാൻ വേണ്ടിയിട്ടൊക്കെ ആ സമയങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഈ ഷോ ഒക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞതിന് ശേഷം അവരതൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് വിട്ടോളും, നോ പ്രോബ്ലം, ഗെയിമിനെ ഗെയിമിൻ്റെ സെൻസിലൊക്കെ എടുത്തോളും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചത് എൻ്റെ തെറ്റ്, എൻ്റെ ബുദ്ധിയില്ലായ്മ. ഇപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട്, ഇന്നലെ അല്ല ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നായിരുന്നു. ഇപ്പം ജാൻമണിയൊക്കെ മറ്റേ റീ എൻട്രി ആയിട്ട് കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ മറ്റേ യമുനയും ജിൻഡോക്കെ ഇരിക്കുന്ന സമയത്ത് അവർ രാത്രി കുത്തിയിരുന്നിട്ട് വർത്തമാനം പറയുന്നുണ്ട്. അവരിരുന്ന് പറയാണ് ഈ അർജുനോടും എന്താണ് നോറയോടും റസ്മിനോടും അവർ ക്ഷമിക്കില്ല, ഞാൻ ക്ഷമിക്കത്തില്ല, ഞാൻ ക്ഷമിക്കത്തില്ല. അവർ ജാൻമണി ഭയങ്കര പോയിസണാണത്രേ, ഭയങ്കര പോയിസണാണത്രേ. ഈ പോയിസണായ സംഭവം ഈ മൂന്ന് പേരോടും കാണിക്കുന്ന പറയുന്നത്. അപ്പോൾ അവിടെ ഇരിക്കണ യമുനയൊക്കെ പറയുന്നുണ്ട്, ജാൻമണി ഇതൊരു ഗെയിം ഷോ ആണ്, ഗെയിം ഷോ ആണ് പറയുന്നുണ്ട്. അപ്പോൾ അവർ മറ്റേ ജാൻമണി പറയുന്നത് ഏ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഗെയിമൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നേ ഉള്ളൂ, ഈ ലൈഫ് ലോങ് അവർ ഈ ഒരു ദേഷ്യം അവരുടെ അഗേൻസ്റ്റ് വെച്ചോണ്ടിരിക്കുന്നൊക്കെയാണ് പറയുന്നത് ജാൻമണി.
ഇപ്പൊ ഈ ജാൻമണി മരിച്ചു പോയി കഴിഞ്ഞാലും അടുത്ത ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ നിങ്ങൾ കേൾക്കണം, അടുത്ത ജന്മത്തിൽ ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊക്കെയാണ് ജാൻമണി പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ കേൾക്കുന്ന സമയത്ത് സില്ലി തിങ് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിക്കളയാം. ബട്ട് ഇതുപോലൊരു ഷോവിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്ന സമയത്തുള്ളൊരു അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു ഹെയ്റ്റാണ്, എന്തൊരു ഹെയ്റ്റാണ്. ഇതൊരു ഗെയിം ഷോ ആണ്. അതെന്താ പറയുന്നത് വെച്ചാൽ ഇപ്പൊ അർജുൻ്റെ കേസിൽ പറയുന്ന അർജുൻ എന്തോ ഇവര് തലകറങ്ങി എങ്ങാണ്ട വീണ സമയത്ത് മറ്റേ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ എന്തോ ജാൻമണീനെ എന്തോ അത് ഫേക്കായിട്ടാണ് തോന്നിയെന്നുള്ള രീതിയിൽ അർജുനോ ആരോ എന്തോ പറഞ്ഞു തോന്നുന്നു. അപ്പോൾ അതാണ് അവരിപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. സി ഇപ്പൊ അർജുൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെ ഒരാളെ ഫേക്ക് അല്ലെങ്കിൽ റിയൽ എന്നുള്ള രീതിയിൽ പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ what ever it is, ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടൊക്കെയാണ് അവർ അങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ അർജുനൊക്കെ അങ്ങനെ സംസാരിക്കുന്നത്, അർജുനാണെങ്കിലും നോറയാണെങ്കിലും എന്താ jasmin ആണെങ്കിലും ഒക്കെ അത് അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യമാണ്, ഗെയിമിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതിനെ ആ രീതിയിൽ എടുക്കുന്നതിന് പകരം ഇവർ ലൈഫ് ലോങ് ഇവരുടെ പുറകെ നടക്കും, അല്ലെങ്കിൽ ലൈഫ് ലോങ് ഞാൻ മറക്കില്ല, ലൈഫ് ലോങ് ലൈക്ക് മരിച്ചു കഴിഞ്ഞാലും ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ഭയങ്കര പോയിസണാണ്, ഞാൻ ഭയങ്കര പാമ്പാണെന്നൊക്കെ പറയുമ്പോൾ ഇത് ഇതെന്ത് ഇതെന്താണ് ഒരു ഒരു വ്യക്തിയുടെ വ്യക്തിത്വമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഇതിപ്പോൾ ഞാൻ ജാൻമണിയുടെ കേസ് മാത്രമല്ല പറയുന്നത്. ഇപ്പോൾ ഒരാളോട് ഹെയ്റ്റ് വെച്ചിട്ട് മനുഷ്യന്മാരാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എതിർപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ ഉപരി നമ്മളൊരു വ്യക്തിയോട് ഹെയ്റ്റ് അല്ലെങ്കിൽ വ്യക്തികളോട് ഹെയ്റ്റ് വെച്ച് പുലർത്തുന്ന സമയത്ത് നമ്മൾ ആരോടാണോ ഹെയ്റ്റ് വെച്ച് പുലർത്തുന്നത് അവരല്ല ശരിക്കും പറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരായി മാറിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കല്ല ജീവിതത്തിൽ കൂടുതൽ മോശമായിട്ട് ബാധിക്കാനുള്ളൊരു സാധ്യത. ഈ ഹെയ്റ്റ് ആരാണോ വിചാരിക്കുന്നത്, ആരാണോ ഹെയ്റ്റ് വെച്ച് പുലർത്തുന്നത്, അവരാണ് ഏറ്റവും കൂടുതൽ ടോക്സിക് ആയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് സ്വയം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്, അവരാണ് സ്വയം താണ് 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 താണിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു എന്താണ് റിയാലിറ്റി മനസ്സിലാക്കണം. ഞാൻ അഗൈൻ പറയുന്നത് ഇവിടെ ജാൻമണിയുടെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, അത്തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ആളുകൾ ലൈക്ക് എനിക്ക് ഇവർ ഇതിൻ്റെ അകത്ത് കണ്ടൊരു പരിചയമുള്ളൂ. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായത്, അവർ ഗെയിമിനെ ഗെയിമായിട്ടൊന്നുമല്ല, അവർ കുറേ കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ടൊക്കെ എടുത്തിട്ടാണ് ഇവർ ദേഷ്യം വെച്ച് പുലർത്തുന്നത്. സോ അതവരുടെ ഒരു ക്യാരക്ടറാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലും ആക്ച്വലി ഉണ്ട്. പലരോടും ദേഷ്യം വെച്ച് വൈരാഗ്യം വെച്ച് പുലർത്തി വണ്ടാരടങ്ങി അവരെ പ്രാഗി അവരെ കിട്ടിയാൽ തല്ലണമെന്ന് പറഞ്ഞിരുന്നു അവരുടെ നാശ സ്വപ്നം കണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ജാൻമണി തന്നെ ദേഷ്യത്തിൻ്റെ പേരിൽ നോറയുടെ കാര്യത്തിൽ അന്ന് എന്താ പറഞ്ഞത്, അവളുടെ ശബ്ദം പോകണം, അല്ലെങ്കിൽ ശബ്ദം പോട്ടെ ഞാൻ പ്രാകും, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പ്രാകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ജാൻമണി വർത്തമാനം പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ ജീവിതത്തിൽ അത് ചെയ്യാൻ പാടില്ല. ഇത്തരത്തിലുള്ള ഷോവിൻ്റെ ഭാഗമായിട്ട് പോകുന്ന സമയത്തെങ്കിലും അവർ കുറച്ചെങ്കിലും സെൻസ് വെച്ചിട്ട് ചിന്തിച്ചിട്ട് എന്താണ് ഇതൊക്കെ തെറ്റുകൾ തിരുത്തുക എന്നൊക്കെ പറയുന്നൊരു പരിപാടി വേണം. ഇപ്പം യമുന അവരെ പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന സമയത്ത് അവർ കേൾക്കുന്നില്ല. അവർ അല്ല ചേച്ചി അല്ല ചേച്ചി അല്ല ചേച്ചി അങ്ങനെ അങ്ങനെ അവർ തിരുത്താൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ തെറ്റ് തിരുത്താൻ അവർ തയ്യാറല്ല. ജിൻഡോ ഒക്കെ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട് ഇതൊക്കെ ഇവിടുന്ന് പോകാനുള്ളതല്ല, അതൊക്കെ വിട്ടുകളെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എവിടെ ജാൻമണി എവിടെ കേൾക്കാൻ, എവിടെ കേൾക്കാൻ? കഷ്ടമാണ് ഇവരുടെയൊക്കെ കാര്യം പറയുന്ന സമയത്ത്. ഞാനിതിപ്പോൾ ഇവിടെ പൊക്കിയെടുത്തുകൊണ്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മറ്റേ ജാൻമണി അർജുൻ ഇവർ തമ്മിൽ എന്തൊക്കെയോ വിഷയമുണ്ട്, അല്ലെങ്കിൽ അർജുൻ ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ആൾക്കാർക്ക് അത്തരത്തിലുള്ളൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ ആൾക്കാർ പറഞ്ഞോട്ടെ. പക്ഷേ ഇപ്പുറത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ജാൻമണിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്, ഇതും ആരെങ്കിലും പറയണമല്ലോ. സോ അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഇവിടെ മെൻഷൻ ചെയ്തു എന്ന് മാത്രം. പിന്നെ ആ ഒരു ക്ലിപ്പ് ഞാനിവിടെ ഉൾപ്പെടുത്താത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ക്ലിപ്പാണ്. ഓക്കെ, ബിഗ് ബോസിൻ്റെ ക്ലിപ്പാണ്, ഹോട്ട്സ്റ്റാറിൻ്റെ ക്ലിപ്പാണ്. അത് എനിക്ക് പേടിയുണ്ട്, കാരണം എൻ്റെ ഒഫീഷ്യൽ ചാനലാണത്. ആ ക്ലിപ്പ് ഏകദേശം ഒന്നര മിനിറ്റോളം ഉണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നോ ഹോട്ട്സ്റ്റാറിൻ്റെ ഭാഗത്തുനിന്നോ വല്ല കോപ്പിറൈറ്റ് ക്ലെയിമോ സ്ട്രൈക്കോ വല്ലതും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ വീഡിയോ പോവും, ചിലപ്പോൾ എൻ്റെ ചാനലിന് തന്നെ ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ക്ലിപ്പ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താണ്ട് ആ ഒരു മാറ്റർ മാത്രം ഞാനിവിടെ എടുത്ത് പറഞ്ഞത്. സോ ഞാനിവിടെ പറഞ്ഞത് വീണ്ടും പറയുന്നു, ഇതൊരു bigboss review അല്ലെങ്കിൽ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റായ ജാൻമണി ഈ പറഞ്ഞ അർജുൻ, നോറ, റസ്മിൻ ഇവർക്ക് എഗെയിൻസ്റ്റ് വെച്ച് പുലർത്തുന്ന വിരോധം, വൈരാഗ്യം, അല്ലെങ്കിൽ പ്രാക്ക്, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ വന്നിട്ടും ഇവരെ തുടരും, പിന്നോട്ട് പിന്നിൽ പോയി പ്രേതമായി വന്ന് തുടരും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് എന്താണ് അവരെ മാത്രമല്ല ഞാൻ പറയുന്നത്, അത്തരത്തിൽ ചിന്തിക്കുന്നവിടെ പ്രേക്ഷകർ, പ്രേക്ഷകരല്ല സോറി, ഇവിടുത്തെ മനുഷ്യർ ഇതൊക്കെ പാഠമായിട്ട് ഉൾക്കൊള്ളണം. അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്. അത് ഒരാളോട് ഹേറ്റ് പുലർത്തുന്നത് നല്ലൊരു പരിപാടിയല്ല എന്നുള്ളൊരു സംഗതി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് ഗ്രഡ്ജ് ഒരു മനുഷ്യരോട് വെക്കാൻ പാടില്ല. അതുകൊണ്ടിരിക്കട്ടെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇനി ബാക്കി കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ അളിയാ, എന്താണ് ഇപ്പൊ അർജുനെ ആളുകൾ ഭയക്കുന്നത്? വൈ? എന്തിനാണ് അർജുനെ അർജുൻ കയറി വരുന്നതിൽ എന്തിനാ പേടിക്കുന്നത്? എന്തിനാ അർജുൻ കയറി വരുന്നതിൽ എന്തിനാ പേടിക്കണേ? ഞാൻ ഏകദേശം ഒരു, അല്ല എൻ്റെ കാര്യം ഇവിടെ എൻ്റെ കാര്യം ഞാൻ പറയാം. ഒരു എൺപത് ദിവസം വരെ, എൺപതാം ദിവസം വരെ jasmin ഒരു കപ്പ്, jasmin മാത്രമേ ഇവർ കപ്പ് കൊടുക്കുകയുള്ളൂ. ഏഷ്യാനെറ്റിൻ്റെ ഫേവറിസം jasmin വേണ്ടിയിട്ടാണ്. ഡയറക്ടർ എന്താ ഡയറക്ടറിന് jasmin പ്രത്യേക താല്പര്യമുണ്ട്. jasmin ഡയറക്ടറും തമ്മിൽ എന്താണ് പറയുക ഒരു ഡീലിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് jasmin തന്നെയായിരിക്കും കപ്പ്, jasmin ഒരു കപ്പ്, jasmin കപ്പ്, jasmin ഒരു കപ്പ് എന്നുള്ളൊരു പാട്ടുമായിട്ടാണ് ഇവിടെ ആൾക്കാർ നടന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. കമൻറ്റ് ബോക്സ് ആണെങ്കിലും അല്ലെങ്കിൽ പല ആൾക്കാരും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എൺപത് ദിവസം വരെ ഇതേ പാട്ടാണ് പാടിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. എൺപത് ദിവസം വരെ ഇതേ പാട്ടാണ് പാടിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ അകത്ത് ഇത് മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇത് മെൻഷൻ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത് ശരിയല്ല, അതുകൊണ്ടാണ്. ഇത് ശരിയല്ല എന്ന് ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. ആഞ്ഞടിക്കാൻ പറ്റിയ കാര്യമില്ലേ, ജസ്റ്റ് bigboss ആണല്ലോ. ബട്ട് സ്റ്റിൽ എന്നാലും അൺഫെയർ ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുന്നത് കാണുമ്പോൾ എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് എൺപത് ദിവസം വരെ jasmin ഒരു കപ്പ് എന്ന് പറഞ്ഞിട്ട് എൺപത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അർജുനൊരു കപ്പ് എന്നായി. അർജുനൊരു കപ്പ്. ഏഷ്യാനെറ്റിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അർജുന് കപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. ഡയറക്ടറുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അർജുനൊരു കപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. എന്താണ്, ജിന്റോന് കപ്പ് ഇവർ കൊടുക്കില്ല, ജിന്റോന് കപ്പ് കൊടുക്കില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അർജുന് ഫേവറിസം, ജിന്റോന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കാണിക്കുന്നില്ല, അർജുൻ്റെ എന്താണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം കുറച്ച് ദിവസങ്ങളായി ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അർജുന് പോസിറ്റീവ് വന്നുകൊണ്ടിരിക്കുന്നു. അത് മനഃപൂർവ്വം ഏഷ്യാനെറ്റ് ശ്രമിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ എന്താണ് jasmin ന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം കാണിക്കുന്നു, jasmin ന്റെ അഗെയിൻസ്റ്റ് പറയുന്ന കാര്യങ്ങൾ കാണിക്കുന്നില്ല. സിജോ jasmin നെതിരെ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, അത് കാണിച്ചില്ല. ഇത് jasmin ന് കപ്പ് കൊടുക്കാനുള്ള ഉദ്ദേശം തന്നെയാണ്. ഇതൊക്കെ ഉറപ്പിച്ചുറപ്പിച്ച് പറയുമായിരുന്നു ഇതൊക്കെ. ഇതിപ്പോ അർജുനിലേക്ക് നേരെ തിരിഞ്ഞു. അന്നൊക്കെ jasmin നെ കുറിച്ച് എന്തൊക്കെയാണോ പറഞ്ഞത് അതേ കാര്യങ്ങളൊക്കെ ഇപ്പൊ അർജുനെ കുറിച്ചിട്ട് ആൾക്കാർ പറഞ്ഞു തുടങ്ങി. അതെന്താ അങ്ങനെ? പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ jasmin ന്റെ ചില അടിപൊളി ക്ലിപ്പുകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. jasmin ന്റെ ചില പെർഫോമൻസുകളും ചില അടിപൊളി മൊമെന്റ്സും പരിപാടികളൊക്കെ jasmin ന്റെ ഉണ്ടായിരുന്നു ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത്. ഏ അത് അത് ഹോട്ട്സ്റ്റാറിൻ്റെ അകത്തല്ല, ലൈവിൻ്റെ അകത്ത് പരിപാടികളൊക്കെ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഈ പറഞ്ഞ എപ്പിസോഡിൻ്റെ അകത്തോ ബി ബി പ്ലസിൻ്റെ അകത്തോ എന്തുകൊണ്ട് കാണിച്ചില്ല? അതെന്തുകൊണ്ട് അവർ കവർ ചെയ്തു? അതെന്താ അവർ കാണിക്കാതിരുന്നത്? നേരെ മറിച്ച് ജിന്റോൻ്റെ കാണിക്കാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് പറയുക, ആ ജിന്റോൻ്റെ കാണിച്ചില്ല, jasmin ന്റെ കാണിച്ച മറ്റവരുടെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് ബഹളമായിരിക്കുമല്ലോ കമൻറ്റ് ബോക്സൊക്കെ. പക്ഷെ ഇപ്പോൾ jasmin ന്റെ പരിപാടികളൊന്നും കാണിക്കാതെ അർജുനെ ഹൈലൈറ്റ് ചെയ്ത് പോകുന്നത് കാണുന്ന സമയത്ത് എന്തുകൊണ്ട് jasmin ന്റെ കാണിച്ചില്ല, jasmin ന്റെ കാണിച്ചില്ല, അർജുൻ്റെ മാത്രം കാണിച്ചു എന്നുള്ള രീതിയിലേക്ക് പറയുന്നു. ഇതൊക്കെ jasmin നെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ പരിപാടി പോകണമെന്നാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ ആരും കരയേണ്ടതില്ല. ജിന്റോന് കപ്പ് കൊടുക്കൂ പ്ലീസ് എന്ന് പറഞ്ഞ് കരയേണ്ടതില്ല. ജിന്റോന് വോട്ട് ചെയ്യൂ പ്ലീസ് എന്ന് പറഞ്ഞ് കരയേണ്ടതില്ല. ജിന്റോന് കപ്പ് കൊടുക്കില്ലേ എന്ന് ചിന്തിച്ച് ഭയക്കേണ്ടതില്ല. കിട്ടിക്കോളും, കിട്ടിക്കോളും. അർജുന് വളരെ ഓർഗാനിക്കായിട്ടാണ് സപ്പോർട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് യാതൊരു സംശയമില്ലാതെ ഞാൻ പറയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത്തേഴ് എഴുപത്തെട്ട് എൺപത് ഈ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീഡിയോൻ്റെ അകത്ത് എന്നെ jasmin ന്റെ പി ആർ ആയിട്ടാണല്ലോ ആൾക്കാർ വെച്ചിരിക്കുന്നത്. കമൻറ്റ് ബോക്സിലൊക്കെ പറയാറുണ്ട് jasmin ന്റെ പി ആർ, jasmin ന്റെ പി ആർ എന്ന് പറയാറുണ്ട്.
അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇരട്ടത്താപ്പ്, കമൻറ്റ് ബോക്സിലുള്ള ആൾക്കാരുടെ ഇരട്ടത്താപ്പ്. അറ്റ് എ ടൈം ഒരാളുടെ പി ആർ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ, രണ്ടാളുടെ പി ആർ എടുക്കാൻ വേണ്ടി പറ്റില്ല, പ്രാക്ടിക്കലി പോസിബിൾ അല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ ആ ഒരു അടിസ്ഥാനത്തിൽ വെച്ചിട്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ആദ്യം ജാസ്മിൻ്റെ പി ആർ ആയിട്ടാണ് എന്നെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ഒരു എഴുപത്തൊ എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത് ഈ ദിവസമൊക്കെ ആയപ്പോഴേക്കും ഓർഗാനിക്കായിട്ട് അർജുൻ്റെ ചില ടാസ്ക് പെർഫോമൻസുകളും അർജുൻ്റെ ചില പരിപാടികളും പരിപാടികളൊക്കെ അത്യാവശ്യം നല്ല നൈസായിട്ട് വരുന്നുണ്ടായിരുന്നു, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ലെവലിലേക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓർഗാനിക്കായിട്ട് ഈ ന്യൂട്രൽ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഇപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ കണ്ടാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും, അർജുൻ അത്യാവശ്യം നല്ല സപ്പോർട്ടും പരിപാടികളൊക്കെ വന്നു തുടങ്ങുന്ന ഒരു സാഹചര്യം സാഹചര്യമായിരുന്നു എഴുപത്തേഴ് എഴുപത്തെട്ട് എൺപതാം ദിവസങ്ങളൊക്കെ. അപ്പോൾ അത് ഞാൻ വളരെ നാച്ചുറലി എപ്പിസോഡ് review ചെയ്ത സമയത്ത് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അർജുന് മെല്ലെ കയറി വരുന്നുണ്ട്, അത്യാവശ്യം വോട്ടും പരിപാടികളൊക്കെ കയറി വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Because ഞാൻ അത് അന്നേ മനസ്സിലാക്കി, because ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അയാളുടെ പെർഫോമൻസ് നല്ല രീതിയിൽ വരുന്നുണ്ട്. വലിയ ഗെയിമറാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, ഒരു ഗെയിമും ഇല്ല, ഒരു പുല്ലും ഇല്ല, മനസ്സിലായി, ഒരു പുല്ലും ഇല്ല, ഭയങ്കര ഗെയിമറല്ല ഞാൻ പറയുന്ന. അയാളുടെ പെർഫോമൻസ്, ടാസ്കുകളുടെ പെർഫോമൻസ് അടുത്ത കാലത്തായിട്ട് അത്യാവശ്യം നൈസായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ന്യൂട്രൽ ഓഡിയൻസ് അത്യാവശ്യം ഓർഗാനിക്കായിട്ട് അയാളെ ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാൻ അപ്പം ഞാൻ അതിനുശേഷം ഇങ്ങനെ സംസാരിച്ച് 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 ഇങ്ങനെ വരുന്നതിനൊക്കെ അനുസരിച്ചിട്ട് ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഗസ് ചെയ്ത കാര്യം കറക്റ്റായിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അർജുൻ്റെ വോട്ട് അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റി പോളുകളിൽ വരുന്ന വോട്ടുകളിൽ ചെറിയ വർധനവ് ഉണ്ടാവുന്നു, അതേപോലെ കമൻറ്റ് ബോക്സുകളിൽ അർജുൻ മയം കൂടുതൽ കാണുന്നു, അർജുനെ കുറിച്ച് ആൾക്കാർ സംസാരിക്കുന്ന രീതികളും പരിപാടി തീ പൊട്ടിക്കുന്ന പരിപാടികളൊക്കെ നമ്മൾ കാണുന്നു. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് എനിക്ക് അത്ഭുതം തോന്നിയില്ല, മനസ്സിലായില്ലേ? എനിക്ക് അത്ഭുതം തോന്നിയില്ല. കാരണം ഞാൻ എത്ര എഴുപത്തേഴ് എഴുപത്തെട്ട് ആ ദിവസത്തിൽ തന്നെ ഞാനിത് പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യമാണ്, കത്തും, കുറച്ചൊന്ന് വോട്ട് കയറി വരാൻ സാധ്യതയുണ്ട്, സപ്പോർട്ട് കയറി വരാൻ സാധ്യതയുണ്ട്, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്കിത് അത്ഭുതമായിട്ട് തോന്നിയില്ല അത് കയറി വരണ കണ്ടപ്പോൾ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പോകെ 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 അർജുൻ ഭയങ്കര സപ്പോർട്ട് വരും സപ്പോർട്ട് വരും സപ്പോർട്ട് വരും സപ്പോർട്ട് വരും സപ്പോർട്ട് വരും സപ്പോർട്ട് വരും സപ്പോർട്ട് വരുന്നു. ഇത് സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് അർജുൻ്റെ അഗെയിൻസ്റ്റ് ഡീഗ്രേഡിങ്ങും വരാൻ തുടങ്ങി. സത്യമല്ലേ? അർജുൻ അഗെയിൻസ്റ്റ് ഡീഗ്രേഡിങ്ങും വരാൻ വേണ്ടി തുടങ്ങി. അപ്പൊ അത്രയും നാൾ jasmin ജാസ്മിൻ്റെ കപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ അർജുൻ്റെ കപ്പ് എന്ന് പറയാൻ തുടങ്ങി. ജാസ്മിനെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നിട്ടുള്ള കമന്റ് ബോക്സുകൾ ഇപ്പോഴും jasmin അഗെയിൻസ്റ്റ് തെറിവിളികളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ കൂട്ടത്തിൽ jasmin ഒരു കമ്പനിയായിട്ട് അർജുനും അത്യാവശ്യം നല്ല രീതിയിൽ ചീത്ത വിളിയും അല്ലെങ്കിൽ വല്ലാത്ത തരത്തിലുള്ള അലിഗേഷൻസ്, പരിപാടികൾ, ഡീഗ്രേഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ കേട്ട് ഇങ്ങനെ അർജുൻ അഗെയിൻസും വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോഴേ എനിക്കിത് ശരിയല്ല എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് റിപ്പീറ്റഡ് ആയിട്ട് ഈ സെയിം കാര്യം പറയുന്നത്. മനസ്സിലായില്ലേ? സെയിം കാര്യം ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, jasmin ഒരു കപ്പ് എന്ന് ഒരാളിരുന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ആളുകൾ ഇരുന്നിട്ട് jasmin ഒരു കപ്പ് എന്നുള്ളൊരു ടാഗ് അടിച്ചങ്ങ് വിടുമ്പോൾ, അതും ഏകദേശം ഒരു നാൽപ്പത് മുപ്പത്തഞ്ചാം ദിവസം നാൽപ്പതാം ദിവസമൊക്കെ ആകുമ്പോൾ തൊട്ടേ അല്ലേ, ഒരു മുപ്പത് മുപ്പത്തഞ്ചാം ദിവസം അല്ലേ, ആ സമയം തൊട്ടേ I guess I guess I don't know the correct number, but ഒരു മുപ്പതാം ദിവസം നാൽപ്പതാം ദിവസമൊക്കെ ആയപ്പോൾ തന്നെ jasmin ഒരു കപ്പ് എന്നുള്ള ടാഗ് വെച്ചിട്ട് കുറേ പബ്ലിക്കിൽ സംസാരം ഉണ്ടായി. മനസ്സിലായ? ഏ വീഡിയോസോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സൊക്കെ ആ ലെവലിലേക്കായി. അപ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് jasmin ഒരു കപ്പ് എന്ന് പറയുന്നത്? അങ്ങനെ ഒരു അലിഗേഷൻ പറയുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിൽ അടിച്ചിറക്കണ സമയത്ത് അതിനൊരു വ്യക്തത വേണം, അതിന് തെളിവുകൾ വേണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഡയറക്ടർ jasmin എന്നൊക്കെ പറഞ്ഞിട്ട് ലിങ്ക് ചെയ്ത് പറയുന്ന സമയത്ത് അങ്ങനെ പറയാൻ അതിൽ അങ്ങനെ പറയാൻ അത് സത്യമായിരിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഹിന്റ് ആക്ച്വലി ഉണ്ടാവണം. മനസ്സിലായില്ലേ? ഒരു ഹിന്റ് ഉണ്ടാവണം അതിനെക്കുറിച്ചിട്ട്. ഇതൊരു ഷോ ആയതുകൊണ്ട് തന്നെ എന്താണ് പറയുക, ടി ആർ പിക്ക് വേണ്ടിയിട്ട് ജാസ്മിനെ കൂടുതൽ കാണിക്കും, അല്ലെങ്കിൽ jasmin ഗബ്രി സാധനങ്ങൾ കൂടുതൽ കാണിക്കും, ജാസ്മിൻ്റെ നെഗറ്റീവും പരിപാടികളൊക്കെ ഒരുപാട് ഇവർ കാണിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ജാസ്മിന് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ ജാസ്മിന് കിട്ടിയ സ്ക്രീൻ സ്പേസ് മൊത്തം പബ്ലിക്കിൽ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ള സ്ക്രീൻ സ്പേസാണ് ജാസ്മിന് കൊടുത്തിരിക്കുന്നത്. അല്ലാണ്ട് ഭയങ്കര പോസിറ്റീവ് കൊടുക്കാൻ അല്ലെങ്കിൽ ഫാൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള എന്താണ് പറയുക സ്ക്രീൻ സ്പേസ് ഒന്നും ജാസ്മിന് ഇവിടെ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഡയറക്ടർ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത് ചോറ് തിന്നണവന് തീട്ടല്ലാത്ത ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഇത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാതെ ഇവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് അവരെ ഫേവർ ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നു. ഒരു ഫേവറിസും ഇല്ല, പച്ചയ്ക്ക് നാറ്റിച്ചു വിട്ടിട്ടുണ്ട്. jasmin ഗബ്രിയുടെ ക്ലിപ്പുകൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ട് അവരെ ഒരു എപ്പിസോഡ് മൊത്തം ഭയങ്കരമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന ലെവലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ എപ്പിസോഡിന് ശേഷം പബ്ലിക് അവരെ ഭയങ്കരമായിട്ട് വെറുത്തിട്ടുണ്ട്, പബ്ലിക് അവരെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്, പബ്ലിക് അവരെ ഭയങ്കരമായിട്ട് എന്താണ് തീട്ടം വാരി എറിഞ്ഞിട്ട് സ്ലട്ട് ഷേമിങ് ചെയ്യുന്ന ലെവലിലേക്ക് വരെ പ്രേക്ഷകർ ഇവിടെ എത്തിയിട്ടുണ്ട്. jasmin തുമ്മിയത്, ചീറ്റ് ചെയ്ത്, മൂക്ക് കൈയിട്ടത്, കാലിൻ്റെ വിരലെടുത്തിട്ട് വായിൽ വെക്കുന്ന തരത്തിലുള്ള സാധനങ്ങൾ, എന്താണ് പറയുക മറ്റേ തുമ്മിയിട്ട് മറ്റേ ചായയിലേക്ക് സാധനം പോകുന്ന സാധനങ്ങൾ അടക്കം എടുത്തിട്ട് ഇവര് എന്താണ് പറയുക പബ്ലിക്കിലേക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി ലൈവിലും സ്ട്രീം പോയതാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇനി ഞാൻ എപ്പിസോഡ് വരുന്ന സമയത്ത് എന്താണ് അത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് കാണിച്ചിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് അവരെ എത്തിച്ചു. അപ്പോ ഇതാണോ ഫേവറിസം? ഇതിനെയാണോ ഫേവറിസം എന്ന് ഒന്നും ഒരു ഉളുപ്പുമില്ലാണ്ടിരുന്ന് പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മൈര് പറയും എൻ്റെ അടുത്ത് തിരിച്ച്? നിങ്ങൾ എനിക്ക് അതിനുള്ള ഉത്തരം എന്താ? ഇതാണോ ഫേവറിസം? ഇതാണോ ഫേവറിസം? ജാസ്മിന് കിട്ടിയ ഫേവറിസം എന്ന് പറയുന്നത് ജാസ്മിന് പുറത്ത് നോക്ക് കിട്ടാൻ സാധ്യതകളുള്ള സ്ക്രീൻ സ്പേസ് ജാസ്മിന് എടുത്തു കൊടുക്കുന്നതാണോ ജാസ്മിന് കിട്ടുന്ന ഫേവറിസം എന്ന് പറയുന്നത്? ആണോ അല്ലയോ? ഡാമേറ്റ്.
എന്നിട്ട് ഇരുന്നിട്ട് jasmin ഒരു കപ്പ്, jasmin ഒരു കപ്പ്, എന്തൊക്കെ കേൾക്കണം? അവർ സ്ലട്ട് ഷേമിങ് കേൾക്കണം, jasmin ഒരു കപ്പ് എന്നുള്ള രീതിയിലുള്ള എന്താണ് പറയുക വൃത്തികെട്ട വർത്തമാനം കേൾക്കണം, ഡയറക്ടറായിട്ടുള്ള രീതിയിൽ അഡ്ജസ്റ്റ്മെന്റും പരിപാടികളും നടത്തിയിട്ടാണ് അതിൻ്റെ അകത്തേക്ക് കയറി ചെന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചീത്തപ്പേര് കേൾക്കണം. അതിൻ്റെ അകത്ത് എന്താണ് അവരെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ചില ആക്ടിവിറ്റീസും പരിപാടികളും നെഗറ്റീവായിട്ടുള്ള രീതിയിൽ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളും അവർ അനുഭവിക്കണം. ഇതെല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. നെഗായിട്ടുള്ള സാധനങ്ങൾ മൊത്തമാണ് അവരുടെ തലയിലേക്ക് bigboss ടി ആർ പിക്ക് വേണ്ടിയിട്ട് അടിച്ച് കയറ്റി കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ കൊടുത്തിട്ടും jasmin ഒരു കപ്പ് എന്നുള്ള രീതിയിലാണ് പബ്ലിക്കിലേക്ക് സ്പ്രെഡായി പോകുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്പ്രെഡാവുന്ന ഈ ഈ കമന്റ് അടിച്ച് പരത്തി അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന ആൾക്കാരൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ഉത്തരം തരാൻ പറ്റും? നിങ്ങൾ പറയൂ. അപ്പോൾ ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല, മനസ്സിലായി? ഒരു ഉറപ്പ്. This is Bigg Boss, Bigg Boss is just a business. ഇവർക്ക് ടി ആർ പി വേണം, പൈസ വേണം, ഇവർ ഇതിനു വേണ്ടി മാത്രമാണ്, ഇവര് ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാ കണ്ടസ്റ്റൻസും അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അവരുടെ അവർ നെഗറ്റീവായിട്ട് വെളിയിലേക്ക് പോകണോ പോസിറ്റീവായിട്ട് വെളിയിലേക്ക് പോകണോ എന്നുള്ളതൊക്കെ bigboss ആണ് തീരുമാനിക്കുന്നത്. അതിൽ bigboss ആര് നെഗറ്റീവായിട്ട് പോകണം എന്ന് തീരുമാനിച്ച ലിസ്റ്റിൽ jasmin ഒന്നാം സ്ഥാനം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് പറയുന്നു. ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും. അപ്പൊ ഇത് മനസ്സിലാക്കാണ്ടല്ലേ jasmin ഒരു കപ്പ് എന്നുള്ള രീതിയിൽ പറഞ്ഞു നടന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നു? നിങ്ങൾ പറ. ശരി പോട്ടെ, എൺപത് ദിവസം വരെ ഒരു തെളിവോ അല്ലെങ്കിൽ ഒരു തരത്തിൽ ഒരു തരത്തിലും ഉറപ്പില്ലാത്തൊരു കാര്യമായിരുന്നു jasmin ഒരു കപ്പ് എന്നുള്ള സംഭവം. ആ ഉറപ്പില്ലാത്ത കാര്യം വരെ ഇങ്ങനെ അടിച്ച പരത്തി നടന്നിട്ട് ഒരു എൺപതാം ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ ജാസ്മിനെ എടുത്ത് സൈഡിലേക്ക് മാറ്റിയിട്ട്, ആ jasmin, ഇനി ജാസ്മിനെ ഞങ്ങൾ തെറി വിളിക്കുന്നില്ല കേട്ടോ, ഏഹ് jasmin പാവം, ജാസ്മിന് കപ്പൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അത്രയും നാൾ ജാസ്മിൻ്റെ തലയിൽ കപ്പ് വെച്ച് കൊടുത്തിട്ട് ആ കപ്പ് നേരെ എടുത്തിട്ട്, ആ അർജുനെ എടാ വള്ള വള്ള വാ, നീ ഉഡായിപ്പാണ്, നീ വാ വാ അർജുനെ വാ, ഇരിക്കും ഇവിടെ ഇരിക്കും നീ, എന്നാ നിന്റെ തലയിൽ കപ്പ്, നിനക്ക് തന്നെ കപ്പ്, ഏഷ്യാനെറ്റിൻ്റെ കപ്പ് അർജുന്, bigboss അർജുന് കപ്പ് കൊടുക്കും, അർജുനൊരു കപ്പ് എന്നുള്ള സ്കീമിലാണ് പരിപാടി പോകുന്നത്. ഡയറക്ടർ ചതിച്ചു, ഡയറക്ടർ പറ്റിച്ചു, ഏഷ്യാനെറ്റ് ഊടായ്പ, bigboss ഊടായ്പ, വോട്ടിങ്ങിൽ അങ്ങനെ മറ്റത് മറിച്ചത് ഇങ്ങനെ, ഏ ബോട്ടടിച്ച് കയറ്റിയ മറ്റേ ഫോളോവേഴ്സ്, അത് ഇത് bot, comment bot, fans, P R, അത് ഇത് ഇതെല്ലാം അർജുനേ ഉള്ളൂ. ആദ്യം ഇതെല്ലാം ജാസ്മിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇതെല്ലാം എൺപതാം ദിവസത്തിന് ശേഷം അർജുൻ്റെ തലയിൽ വന്ന് വീഴുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പം ഇത് ക്ലിയർ കൈൻഡ് ഓഫ് ഡീഗ്രേഡിംഗ് എന്ന് പറയുന്ന പരിപാടി തന്നെയല്ലേ അർജുൻ്റെ അഗേൻസ്റ്റ് നടക്കുന്നത്, ആണോ അല്ലയോ? എൺപത് ദിവസം വരെ ഇല്ലാത്ത സാധനം എൺപതാം ദിവസത്തിന് ശേഷം ഈ പറഞ്ഞ അർജുൻ്റെ അഗേൻസ്റ്റ് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ എന്തെന്നാണ് മനസ്സിലാക്കേണ്ടത്? ഞാനെന്നല്ല ഇവിടുത്തെ ആൾക്കാർ എന്തെന്നാണ് മനസ്സിലാക്കേണ്ടത്?
അർജുനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അർജുനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തരത്തിലുള്ള പരിപാടികൾ ഇവിടെ നടന്നു നിങ്ങൾ പറ. എന്തൊക്കെ തരത്തിലുള്ള പരിപാടികൾ നടന്നു? ജാൻമണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു സാധനം, ആർക്കും ഈ ജാൻമണിയും അർജുനും തമ്മിൽ എന്താ പ്രശ്നം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ധാരണയില്ല, ഒന്നും അറിയില്ല. ഏ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളൊരു സാധനം ആളുകൾക്ക് ചെറിയ രീതിയിലൊക്കെ അറിയാം. പക്ഷെ ഇത് വെച്ചിട്ട് ചില ഊഹാപോഹങ്ങളും പരിപാടികളും ഒക്കെ വെച്ചിട്ട് ആൾക്കാർ ഇവിടെ അടിച്ചിറക്കിയില്ലേ? എന്ത് കാരണം കൊണ്ട്, എന്താവശ്യത്തിന് അങ്ങനെ ചെയ്തതുകൊണ്ട് എന്താണ് മെച്ചം? ഏ എന്താണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടും വോട്ടും പരിപാടികളൊക്കെ അർജുന് കുറച്ചിട്ട് വീണ്ടും ജിന്റോന് തന്നെ കപ്പ് കിട്ടണം, അല്ലെങ്കിൽ ജിന്റോന് തന്നെ വോട്ട് കിട്ടിക്കൊണ്ടേയിരുന്നോട്ടെ എന്നുള്ളൊരു ധാരണ വെച്ചിട്ടാണോ, അല്ലെങ്കിൽ അർജുന് വോട്ട് കിട്ടണോ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള ആൾക്കാരെന്താണ് പേടിച്ചിട്ടാണോ ഇത്തരത്തിലുള്ള പരിപാടി ഇറക്കിക്കൊണ്ടൊക്കെ ആക്ച്വലി വരുന്നത്? ഉം അപ്പോഴേക്കും എന്താണ് പറയുക, അർജുൻ്റെ ഗേൾ ഫ്രണ്ട് Janmony, ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് അർജുൻ എന്നുള്ള രീതിയിൽ ടൈറ്റിൽ അടിച്ചിട്ട് നാണമില്ലാണ്ട് വീഡിയോ ഇറക്കിയ അവിടെ ആൾക്കാരുണ്ട്. അങ്ങനെ ടൈറ്റിൽ അടിച്ചിട്ട്, title again I am saying the thing, യൂട്യൂബിൻ്റെ അകത്ത് അർജുൻ ജാൻമണി ബോയ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ, അർജുൻ ജാൻമണി ബോയ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ടൈറ്റിൽ അടിച്ചിട്ട് ഒരു ചങ്ങാതി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏ ആദ്യം മനസ്സിലായില്ലേ? ആ അതിൻ്റെ അകത്ത് ആ പുള്ളിക്കാരൻ എന്താ പറയുന്നേ, ഒരു മച്ചാനാണ്, മനസ്സിലായില്ലേ? ആ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഊഹാപോഹങ്ങളൊക്കെയാണ് ഇരുന്ന് തട്ടുന്നത്. ഊഹാപോഹങ്ങളുടെ രാജകുമാരനാണ് പുള്ളി. ഊഹാപോഹങ്ങൾ തട്ടി വിടുക. എന്തറിഞ്ഞിട്ടാ പറയുന്നേ, എന്തറിഞ്ഞിട്ടാ പറയുന്നേ? എന്നിട്ട് അതിൻ്റെ താഴെയുള്ള കമന്റ് ബോക്സ് നോക്കുന്ന സമയത്ത് അർജുൻ ഉടായിപ്പാണ്, അർജുൻ ഉടായിപ്പാണ്, അർജുൻ ഗേ ആണോ, അർജുൻ അങ്ങനെയാണോ, ഇങ്ങനെയാണോ, എനിക്ക് അപ്പോഴും അവനെ കണ്ടോ അറിയാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ. ഇതെന്താ പരിപാടി? എന്ന് എൺപതാം ദിവസം ആകുമ്പോഴേക്കും എന്താണ് അർജുൻ അഗെയിൻസ്റ്റ് അത്ര നാളില്ലാത്ത ഒരു നെഗറ്റീവ് സാധനം, അത്ര നാളില്ലാത്തൊരു negative spread against Arjun. How it is coming, where it is coming from? അത് ശരിയല്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര സപ്പോർട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് കയ്യടി വാങ്ങാൻ അറിയാം, അറിയാൻ പാടില്ലാണ്ടൊന്നുമല്ല. ഞാനിപ്പോൾ അർജുൻ്റെ ഫാനോ jasmin ൻ്റെ ഫാനോ ജിന്റോൻ്റെ ഫാനോ ആരുടെ ഫാനും അല്ല, ആരുടെ ഹേറ്ററും അല്ല. ഞാനിപ്പോൾ സംസാരിക്കുന്നത് സൈബർ അറ്റാക്ക്, ഇവർക്കൊക്കെ എതിരെ നടക്കുന്ന സൈബർ അറ്റാക്കിനെതിരെയാണ് സംസാരിക്കുന്നത്.
ആർക്കും വേണ്ടി സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിൽ ആർക്ക് കപ്പ് കിട്ടിയാലും എന്ത് കോപ്പ് കിട്ടിക്കഴിഞ്ഞാലും ഇവിടെ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തവർക്കും ഒരു പുല്ലും കിട്ടാനില്ല. അതേപോലെ തന്നെ ഇവരെ തെറി വിളിച്ചവർക്കും ഒരു പുല്ലും കിട്ടാനില്ല. ഇവിടെ വീഡിയോ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് മോണിറ്ററി ബെനിഫിറ്റ് കിട്ടും. ഇവിടെ കമന്റിൽ തൂറി വാരി എറിയുന്ന ആൾക്കാർക്ക് എന്ത് മൈ കിട്ടും? കിട്ടില്ല. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ജാൻമണിയുടെ എക്സാമ്പിൾ വെച്ചിട്ട് അവരതൊരു ഗെയിം ഷോ ആണ് എന്നുള്ള രീതിയിൽ, അതിനകത്തുള്ള കണ്ടസ്റ്റൻ്റ് അതൊരു ഗെയിം ഷോ ആണ് എന്നുള്ള സാധനം മറന്നിട്ട്, ഗെയിം ഷോവിൻ്റെ പരിപാടിയാണെന്നുള്ളൊരു സാധനം പോലും മറന്നിട്ട് അവർ ഈ പറഞ്ഞ അർജുൻ്റെയും നോറയുടെയും രശ്മിൻ്റെയൊക്കെ അടുത്ത് ഹേറ്റും വെച്ചോണ്ടിരിക്കുക. അവർ മരിച്ചു കഴിഞ്ഞാലും ആത്മാവ് പിന്തുടരും എന്നൊക്കെയാണ് പറയുന്നത്. പാമ്പാ പോയ്സണാന്നൊക്കെയാണ് പറയുന്നത്. വ്യക്തിവൈരാഗ്യ, ഗ്രഡ്ജ്. അപ്പോൾ ഇവിടെയുള്ള jasmin അഗെയിൻസ്റ്റ് സ്പ്രെഡ് ചെയ്യുന്ന, jasmin അഗെയിൻസ്റ്റ് ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ജിൻഡോനെ അഗെയിൻസ്റ്റ് ആയിക്കോട്ടെ, അർജുൻ അഗെയിൻസ്റ്റ് ആയിക്കോട്ടെ, ഏത് കണ്ടസ്റ്റന്റിനെ അഗെയിൻസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന, ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്ന ഒരു ഗ്രഡ്ജ് പോലെ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്മാരാണത്, മനുഷ്യന്മാരാണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താണ് പറയുക, മനുഷ്യൻ്റെ ക്വാളിറ്റി കാണിക്കണം, ഒരു മനുഷ്യൻ മനുഷ്യനെ റെസ്പെക്ട് ചെയ്യണം, കുറച്ചൊക്കെ ഒരു എന്താണ് പറയുക എമ്പതി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം. ഇതൊന്നുമില്ലാതെ ഇതൊന്നുമില്ലാതെ മനുഷ്യന്മാരെ പീച്ച് ചിക്ക് ചീന്തി കീറുന്ന ലെവലിലേക്കാണ് ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്. ഞാൻ ഇന്ന് ഒരു വീഡിയോൻ്റെ താഴെ കണ്ടൊരു കമൻ്റാണ്, I love you Jasmine D എന്ന് പറഞ്ഞിട്ട്, അല്ല I love you Jasmine fans എന്ന് പറഞ്ഞിട്ട്. അവനൊക്കെ സ്വന്തം തീട്ടം തിന്നാൽ പോലും അവൻ്റെ അഴുക്ക് മാറില്ല, അല്ലെങ്കിൽ അവനൊന്നും അനുഭവിക്കാൻ വേണ്ടി പോകുന്ന കർമ്മ ചെറുതായിരിക്കില്ലേ. നമുക്ക് മനുഷ്യന്മാരുടെ ഇടയിൽ എതിരഭിപ്രായങ്ങളും ഇഷ്ടക്കുറവുകളും എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ അതൊരു വെറുപ്പായി മാറുന്നുണ്ട് എന്ന് തോന്നുന്ന നിമിഷം നിങ്ങളൊന്നല്ലെങ്കിൽ സ്വയം എന്താണ് പറയുക, അതിനെ തിരുത്താൻ അല്ലെങ്കിൽ ചിന്തിച്ചിട്ട് ആ ഒരു മാലിന്യത്തെ കഴുകിയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. സ്വയം ശ്രമിച്ചിട്ട് അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ അത്തരത്തിലുള്ള ചിന്തകൾ മോശക്കാരനോ മോശക്കാരിയോ ആക്കി മാറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിട്ട് വല്ല സൈക്കാട്രിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ പോയി കണ്ട് രണ്ട് നല്ല കൗൺസിലിംഗ് ഒക്കെ എടുത്ത് നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് വൈരാഗ്യത്തിൻ്റെ കണ്ണിലൂടെ കാണാൻ വേണ്ടിയിട്ട് തോന്നും. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മതി, നമുക്ക് അവരോട് വിരോധം തോന്നും. നമ്മ നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും കാണിക്കണ കണ്ടു കഴിഞ്ഞാൽ അതിനെ മാറി നടക്കുക, അല്ലെങ്കിൽ അതിനെ മാന്യമായിട്ട് അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി നമുക്ക് അവരെ തല്ലിക്കൊല്ലാൻ തോന്നും, അവരെ നമുക്ക് ചീത്ത വിളിക്കാൻ തോന്നും, വ്യക്തിഹത്യ ചെയ്യാൻ തോന്നും, ഹാരാസ് ചെയ്യാൻ തോന്നും, ബുള്ളി ചെയ്യാൻ വേണ്ടി തോന്നും, ഉപദ്രവിക്കാൻ തോന്നും. ഇതൊക്കെ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും, ഞാൻ ഈ മുടിയൊക്കെ വളർത്തിയിട്ടിരുന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഞാൻ കഞ്ചാവ് അടിച്ചിട്ട് പറയുക, കള്ളു കുടിച്ചിട്ട് പറയുകയാണ്, സിഗരറ്റ് വലിച്ചിട്ട് പറയുകയാണ്, ഞാൻ മരുന്നടിച്ചിട്ട് പറയുകയാണെന്നൊക്കെ. I don't care, I don't give a damn. ഇതൊന്നും ഉപയോഗിക്കാതെ വളരെ പ്യുവറായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടിരിക്കുന്നത്. ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ഫ്ലോ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. അരമണിക്കൂറും ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊന്നും സംസാരിക്കാൻ വേണ്ടി പറ്റും, വളവളയായി പോവും. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ പോയിന്റ്സ് ആണ്, കാര്യങ്ങളാണ്, കൃത്യമായ കാര്യങ്ങളാണ് പറയുന്നത്. പ്രീ പ്ലാൻഡ് അല്ല. ക്യാമറ ഓണാക്കുന്നു, വന്നിരിക്കുന്നു, ടേ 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 ടേ. അത് പൊടി അടിച്ചിട്ടിരുന്നാലോ കള്ളു കുടിച്ചിട്ടിരുന്നാലോ കഞ്ചാവ് അടിച്ചിട്ടിരുന്നു കഴിഞ്ഞാലോ ഒന്നും നമുക്ക് ആ സാധനം കിട്ടില്ല. നമുക്ക് ചില കുഴച്ചിലുകളും എന്താണ് പറയുന്ന കാര്യങ്ങളിൽ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് അനുഭവപ്പെടും. പക്ഷെ അങ്ങനെയില്ലല്ലോ, ഞാൻ ക്രോസായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ബുദ്ധിയില്ലാത്ത കുറേ തീട്ടക്കുഴികൾ നമുക്കെതിരെ ഒന്നും പറയാനില്ലാത്ത സാഹചര്യം വരുന്ന സമയത്ത് കമൻറ്റിൽ വന്നിട്ട് നീ കഞ്ചാവല്ലേ മുടി മുടി വളർത്തിയിട്ടിരിക്കുകയല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കും. അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഈ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരോട് എനിക്ക് സഹതാപമാണുള്ളത്, അല്ലാണ്ട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. അപ്പം ശരിയെന്നാ.